കായംകുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് ഉദ്ഘാടനം ചെയ്തു. കായംകുളം ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് ഭിന്നശേഷി കുട്ടികൾക്കായുള്ള വൈദ്യപരിശോധനാ ക്യാമ്പ് നടത്തിയത്. കായംകുളം നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ശ്രവണ, അതുപോലെ തന്നെ അവരുടെ സംസാരവുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ അവരുടെ മറ്റ് മേഖലകൾ, അതുപോലെ ഓർത്തോയും അതുപോലെ തന്നെ മാനസികവുമായ ഒക്കെ മേഖലകളിലുള്ള ക്യാമ്പ് തുടർന്നുള്ള ദിവസങ്ങളിൽ ഡോക്ടേഴ്സിൻ്റെയൊക്കെ സൗകര്യാർത്ഥം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കൂട്ടം അധ്യാപകർ അവരുടെ ജീവിതം തന്നെ ഈ കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിനും അവരുടെ ക്ഷേമ ഐശ്വര്യത്തിനും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. കായംകുളം നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ ഒരുപാട് പരിപാടികളുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനവുമായി ഇടപഴകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിയുന്ന അവസരങ്ങളിലെല്ലാം തന്നെ നമുക്കൊരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന അതിരുറ്റ സ്നേഹവും അവരോട് കാണിക്കുന്ന ആ പരിചരണവും എല്ലാം തന്നെ.
കായംകുളം എ ഇ ഒ എ സിന്ധു അധ്യക്ഷത വഹിച്ചു.
ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയും എത്രമാത്രം ആണ് അവർക്കതിൻ്റെ ആവശ്യം, എത്രമാത്രം ഉണ്ട് എന്ന് കണ്ടെത്താനുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, പുറത്തു നിന്ന് വാങ്ങാനാണെങ്കിൽ വളരെയേറെ സാമ്പത്തിക ചെലവ് വരുന്ന ഹിയറിംഗ് എയ്ഡ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മുടെ സർക്കാരും ഒക്കെ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് ചേർന്ന് എസ് എസ് കെയും ഒക്കെ ചേർന്ന് നൽകുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആത്യന്തികമായ അതിൻ്റെ ഒരു ലക്ഷ്യം.
ഷംന ടി ആർ സ്വാഗതം പറഞ്ഞു. എം രാജി പദ്ധതി വിശദീകരണം നടത്തി. ദിദിയക് നാരായൺ നന്ദി രേഖപ്പെടുത്തി. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ E N T specialist doctor ആനന്ദെ കേൾവി സംസാര പരിശോധനാ ക്യാമ്പിന് നേതൃത്വം നൽകി. സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി മുപ്പത്തിരണ്ട് കുട്ടികളും രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുത്തു. ബുദ്ധിപരിശോധന, അസ്ഥിവൈകല്യ നിർണയ ക്യാമ്പും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Kayamkulam.